ഞാൻ ആശുപത്രിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് അധികം ശക്തമായി സംസാരിക്കാൻ കഴിയില്ല എന്ന് വിനയപുരസ്സരം അറിയിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. സോന എൽദോസ് എന്ന ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പോലീസും ആത്മഹത്യയിലേക്ക് നയിച്ചതാണെന്ന് ജനങ്ങളും വിശ്വസിക്കുന്ന സംഭവവികാസം. ഈ കാര്യത്തിൽ പോലീസ് നീതി ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാതിരിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളതുകൊണ്ടാണ് ഞാനും ഈ സമ്മേളനത്തിൽ എത്തിയിരിക്കുന്നതെന്ന് വിനയപുരസ്സരം അറിയിക്കട്ടെ. ഇവിടെ കേരളത്തിൽ ഞാനൊരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇസ്ലാമും അതുപോലെ ഹൈന്ദവരും ക്രിസ്ത്യാനികളും SC ST വിഭാഗങ്ങളും ഒക്കെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു സ്റ്റേറ്റാണിത്. പക്ഷേ ഒരു 15-20 കൊല്ലമായി പക്ഷേ കേരളത്തിലിപ്പോ മത തീവ്രവാദികളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ സംഭവം. ദേശവിരുദ്ധ ശക്തികളാണിവർ. ദേശവിരുദ്ധ ശക്തികളെന്ന് മാത്രമല്ല, ലവ് ജിഹാദും അതുപോലെയുള്ള വൃത്തികെട്ട നടപടികളുമായി ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ മാത്രമല്ല മറ്റു മതസ്ഥരായ കുഞ്ഞുങ്ങളെയും ചാക്കിട്ട് പിടിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ച് പണമുണ്ടാക്കുന്ന ഏഭ്യന്മാരായി ഒരു പറ്റം ആളുകൾ മാറിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ സോന എൽദോസ്, ആ പെൺകുട്ടിയുടെ പേര് പറയുമ്പോൾ പോലും ചങ്ക് പകരുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവൻ ഈ റമീസ് എന്ന് പറയുന്നവൻ ആ പെൺകുട്ടിയെ സ്നേഹിച്ചത് വിവാഹം കഴിക്കാനായിരുന്നില്ല. തെളിവിച്ചുകൊണ്ടാണ് പറയുന്നത് ഞാൻ. ആ കുട്ടിയുടെ അമ്മയെയും ആങ്ങളെയും വീട്ടുകാരെയും ഒക്കെ ഞാൻ കണ്ടിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയി കണ്ടത്. അവിടുത്തെ പ്രശ്നം എന്താ? ആ കുട്ടി മുസ്ലിം ആകണമെന്ന് റമീസ് ആവശ്യപ്പെട്ടപ്പോ അതിന് തയ്യാറായി. ആ കുട്ടി മാത്രമല്ല, സോന മാത്രമല്ല സമ്മതിച്ചത്, സോനയുടെ അമ്മയും സഹോദരനും ഇന്നെന്നോട് പറഞ്ഞു, അവരും സമ്മതിച്ചു, മുസ്ലിം ആയിക്കോ, കല്യാണം നടക്കട്ടെ. അപ്പോൾ അവൻ എന്ത് പറഞ്ഞു? റമീസ് എന്ത് പറഞ്ഞു? അവൻ പറഞ്ഞു രജിസ്റ്റർ വിവാഹം ചെയ്യാം. ആ രജിസ്റ്റർ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സോനയ്ക്ക് സംശയങ്ങളുണ്ടായിരുന്നു. വേറൊരു സംഭവം, ഈ ആലോചന നടക്കുന്ന സമയത്ത് റമീസ് എന്ന് പറയുന്ന കാബാലികനെ മറ്റ് അവിഹിത ബന്ധത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഒന്നാലോചിക്കുക.
എന്നിട്ടും പാവപ്പെട്ട സോന എന്ന പെൺകുട്ടി പിന്മാറിയില്ല. അവൾ അത്രമാത്രം അവളുടെ ഹൃദയം ഇവന് സമർപ്പിച്ചു പോയിരുന്നു. സാരമില്ല, ഞാൻ ക്ഷമിക്കുന്നു, ഒന്ന് വിവാഹിതരാകാമെന്ന് പറഞ്ഞു. അപ്പോ റമീസ് എന്ന് പറയുന്ന കാപാലികൻ ചെയ്തതെന്താ? അവൻ പറഞ്ഞത് നമുക്ക് ഇടുക്കി പോയി രജിസ്റ്റർ ചെയ്യാമെന്ന്, അത് കഴിഞ്ഞ് കോതമംഗലത്ത് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ പൊട്ടത്തരമെല്ലാം ഈ പാവം പെൺകുട്ടി വിശ്വസിച്ചു. എന്നിട്ട് വല്ലതും നടന്നോ? നടന്നില്ല എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഇവിടെ റമീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞ സ്ത്രീ പോലീസുകാരറിയണം. റമീസിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കേസ് തീർക്കാന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. റമീസിന്റെ വീട്ടുകാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തേ മതിയാവൂ. കാരണം ഈ പെൺകുട്ടിയെ എവിടെ കൊണ്ടുപോയി? ഈ പെൺകുട്ടിയെ നിരവധി തവണ സിനി ക്യാമ്പുകൾ നടന്ന പ്രദേശം എന്ന രീതിയിൽ പ്രശസ്തമായ ആലുവായിലെ പാനായിക്കുളത്താണ് ഈ പെൺകുട്ടിയെ പൂട്ടിയിട്ട് മതം മാറ്റത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തിയതും പ്രേരിപ്പിച്ചതും. ഏതാണ് സിമി? സിമി എന്താ? അതായത് മുസ്ലിം ലീഗിനും മുസ്ലിം വർഗീയത പോരാ എന്ന് പറഞ്ഞ് വളരെ ശക്തമായി നിൽക്കുന്ന സിമി എന്ന് പറയുന്ന വർഗീയ സംഘടനയുടെ ക്യാമ്പ് നടക്കുന്ന പ്രദേശമാണ് ആലുവയിലെ പാനായിക്കുളം. അവിടെയാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചത്. ആരൊക്കെയാണ് മർദ്ദിച്ചത്? അവിടെ മനസ്സിലാക്കണം, റമീസ് മാത്രമല്ല, അവിടെ റമീസിന്റെ മാതാപിതാക്കന്മാർ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ 15-ൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ ഭീകരമായി മർദ്ദിച്ചത്. ആ മർദ്ദനമേറ്റ് മരണപ്രായമായ ആ പെൺകുഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ റമീസ് എന്ന് പറയുന്ന ഹറാം പറഞ്ഞവനെ വിളിച്ചു ചോദിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ? നീ ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു പോരെ. അപ്പോ അവന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിന് അമ്മയ്ക്കെതിരില്ല, ആങ്ങളയ്ക്കെതിരില്ല, വീട്ടുകാർക്കെതിരില്ല. എന്നിട്ട് ഇവൻ കല്യാണം കഴിക്കാൻ കൊണ്ടു നടന്ന എന്തിനാ? ഇതാണ് ലവ് ജിഹാദ്. നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിതൊരു 5-8 കൊല്ലം മുമ്പ് പറഞ്ഞപ്പോ ഇപ്പോ 5 പ്രാവശ്യം എന്നെ പോലീസ് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി. കോടതി ചെന്ന പോലീസുകാരെ കോടതി ചീത്ത വിളിച്ചു, PC-യോട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോയി. അങ്ങനെ കോടതി, ഈ രാജ്യത്ത് ഹൈക്കോടതിയും നീതിന്യായ കോടതികളും ഉള്ളതുകൊണ്ട് ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമേ, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. ഞാൻ ചോദിക്കുന്ന എൻ്റെ ഒരു ചോദ്യമുള്ളൂ, ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഇതുപോലെ ഭീകരമായി മർദ്ദിച്ചിട്ട് ഇത്രയും ദിവസമായി കൊലപാതകം നടന്നിട്ട് ഈ കോതമംഗലം പോസ്റ്റിലെ നടക്കുന്നുള്ള ഇവർക്ക് എന്താ ഈ കാക്കിയിട്ട് നടക്കുന്നതിന് ഒരു മര്യാദ വേണ്ട?
ഞാൻ വളരെ വിനയ പുരസ്സരം നിങ്ങളോട് പറയുന്നു, വളരെ വിനയ പുരസ്സരം പോലീസിനോട് പറയുന്നു, നിങ്ങൾ നീതിയും ശരിയും ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിച്ചേ ഞങ്ങൾ പുറകോട്ടുള്ളൂ. അതിന് യാതൊരു സംശയം വേണ്ട. നിങ്ങളോട് ഭീഷണിയുടെ ശ്രമം പറയുകയല്ല, സ്നേഹത്തോടു കൂടി പറയുക. നിങ്ങൾ ആരോടും എനിക്ക് പിണക്കില്ല. നിങ്ങൾ ആരെയും ഈ പെൺകുട്ടി ഉപദ്രവിച്ചിട്ടില്ല. റമീസിന് പണമുണ്ടായിരിക്കാം, കൊള്ളക്കാരൻ. അല്ലെങ്കിൽ നമുക്കറിയാം, ഞാൻ ആദ്യമുള്ള ചരിത്രമൊന്നും സമയക്കുറവോട് കടക്കുന്നില്ല. ഞാൻ കോഴിക്കോട് വരെ പോയതാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ കൂടിയിരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടതാണ്. പെൺകുട്ടികളെ ഇവിടുന്ന് പ്രേമിച്ച് കൊണ്ടുപോയാൽ അവിടെ ചെന്ന് കഴിയുമ്പോ താടിയും മീശയും മൂത്തയായിട്ട് തലപ്പവുമായിട്ട് ഒരുവറ്റൻ കിളവമ്മ ബലാത്സംഗം ചെയ്ത കുഞ്ഞുങ്ങളെ പരുവാക്കി ഊരിൽ നമ്മുടെ കടലിൽ നടത്തി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പോയി വേശ്യാവൃത്തിയെടുക്കേണ്ട ഗതികേടാണ് ഈ പെൺകുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നത്. അതിലേറ്റവും സൗന്ദര്യമുള്ള പെൺകുഞ്ഞുങ്ങളെ തന്നെ ഈ കശ്മലക്കൂട്ടം ലവ് ജിഹാദായി കുഞ്ഞുങ്ങളെ പ്രേമിച്ച് വശത്താക്കി നശിപ്പിക്കുക. ഇവന്മാരെ പ്രേമിച്ച് കെട്ടുന്നതിന് എനിക്ക് ഒരു എതിരുമില്ല. നിങ്ങൾ പച്ചയ്ക്ക് ഞാൻ പറയുക. ഉദാഹരണം പറഞ്ഞ കൈ കോതമംഗലത്ത് നിന്നുകൊണ്ട് ഈരാറ്റുപേട്ട തെക്കേക്കിലെ ചാക്കുപരി എന്നെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. എന്റെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റിന്റെ മകന്റെ മകളാണ്. ഞാനാ കല്യാണം നടത്തി കൊടുത്തത്. കാരണം പെണ്ണും ചെറുക്കനും ചത്താലും മാറില്ല, ആത്മഹത്യ എന്ന് പറഞ്ഞ് എന്റെ മിന്ന വീട്ടിൽ വന്ന് ഞാൻ പെണ്ണിന്റെ അപ്പനെ വിളിച്ചു, ചെറുക്കന്റെ ചേട്ടനെ വിളിച്ചു. ചെറുക്കന്റെ അപ്പം മരിച്ചതാണ്, ഇങ്ങനെ ഇരിക്കുന്ന എന്ത് ചെയ്യണം? അത് എന്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ കെട്ടിക്കാൻ പോവാണെന്ന് പറഞ്ഞ് മാല മേടിച്ച് രണ്ടുപേരുടെയും കഴുത്തെ മാലയിട്ട് ഈരാറ്റുപേട്ട സബ് രജിസ്ട്രേർ കച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത് മുസ്ലിം പള്ളി വെച്ച് അവളെ മുസ്ലിമാക്കി വിട്ടയാളാ ഞാൻ. അല്ല, ഞാൻ മുസ്ലിം വിരുദ്ധനൊന്നുമല്ല. പക്ഷെ ഇത് കടന്നു പോകുന്നു. ഇങ്ങനെ സൗമ്യമായി നമ്മളിതിനെ കാണുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മാത്രം മനഃപൂർവ്വം ഏറ്റവും ആരോഗ്യമുള്ള സുന്ദരികളായ പെൺകുഞ്ഞുങ്ങളെ മാത്രം ചാക്കിട്ട് പിടിച്ച് ലവ് ജിഹാദ് നടത്തി അവരെയൊക്കെ ഒരാഴ്ചത്തെ ഭർത്തൃപ്പണി ചെയ്തതിനു ശേഷം വേശ്യകളാക്കി മാറ്റുന്ന നാണം കെട്ട സംസ്കാരമാണ് ലവ് ജിഹാദ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഇതാദ്യം കേരളത്തിലെ ജനങ്ങളോട് പരസ്യമായി പറഞ്ഞത് പാലായിലെ അഭിയന്യ പിതാവ് കല്ലറങ്ങാട്ട് പിതാവാണ്. അദ്ദേഹം കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു. ഈ ലവ് ജിഹാദിലും നാർക്കോട്ടിക് ജിഹാദിലും നമ്മുടെ മക്കൾ വീഴാതെ ശ്രദ്ധിക്കണം. അദ്ദേഹം കുറവിലങ്ങാട് പള്ളിയിലാണ് പ്രസംഗിച്ചത്. പക്ഷേ അതിന് പ്രകടനം നടന്ന എവിടെയാ? SDPIയും ജമാഅത്തെ ഇസ്ലാമിയും കൂടിക്കൊണ്ട് 2000-ഓളം റൗഡികൾ, ഗുണ്ടകൾ അരമനയുടെ വാതക്കെത്തി പിതാവിനെ ചീത്ത പറിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഞാൻ അവിടെ ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്.
എല്ലാം ഓടാൻ പറ്റുകയല്ല, ഓടിയാ പിന്നെ അത് ചാകുന്നതിന് തുല്യമല്ല. അതുകൊണ്ടാണ് ഞാനവിടെ നിന്നത്. പക്ഷേ നല്ല ചുണയുള്ള RSSന്റെ 100-400 പിള്ളേര് ഒരു 10 മിനിറ്റ് കൊണ്ട് അരമനയുടെ മുന്നിലെത്തി എനിക്ക് പ്രൊട്ടക്ഷൻ തന്നു. അവര് കാക്കി നിക്കർ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവ പോയി കഴിവോളന്മാരെ ഇവരെ കണ്ടിട്ടില്ല. എല്ലാം ഓടി രക്ഷപ്പെട്ടു. എല്ലാവരും ഈരാറ്റുപേട്ട വന്നവൻ ഈരാറ്റുപേട്ടയ്ക്ക് അപ്പുറത്ത് പോയി ഓടി. മനസ്സിലായില്ലേ? അപ്പോ ഞാൻ പറഞ്ഞത് ഇവനോടൊന്നും മര്യാദ പറഞ്ഞാൽ നടക്കുകയില്ല. RSSകാർ അന്ന് ചെയ്തതുപോലെ, പാലായി വെച്ച് അന്ന് ചെയ്തതുപോലെ ഇവനോടൊക്കെ ആ ഭാഷയിൽ സംസാരിക്കുന്ന നിലയെടുക്കാതെ രക്ഷയില്ല എന്നാണ് എന്റെ അഭിപ്രായം. ഈ റമീസ് എന്ന് പറഞ്ഞവൻ ആരോഗ്യത്തിന് നടക്കുകയാണ്. നമ്മുടെ കൊച്ച് ആത്മഹത്യ ചെയ്ത് മരിച്ചുപോയി. ഇവനെ പോലീസ് ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഇറങ്ങും. ഞാൻ ഇന്ന് പത്രം വായിച്ചു, ഒരു 18 കൊല്ലം ഒരാളുടെ അപ്പനെ ഒരുത്തൻ കൊന്നു. അവൻ 18 കൊല്ലം കഴിഞ്ഞ് മിനിഞ്ഞാന്നാണ് അവൻ നാട്ടിലെത്തിയ പത്തനംതിട്ട. അവനെ കൊന്നു. അപ്പനെ കൊന്ന, എന്റെ അപ്പനെ കൊന്ന നിനക്ക് നീനെ കൊല്ലൂ എന്ന് പറഞ്ഞു കൊന്നു. എന്ത് കൊല്ലണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കൊല്ലുന്നതിന് പരുവാക്കുന്നതിന് കുഴപ്പമില്ലെന്ന് എന്റെ അഭിപ്രായം. ഇല്ല, ഇതൊന്നും നന്നാകുകയല്ല. അതുകൊണ്ടാണ് ആരെയും കൊല്ലുന്നതിന് ഞാൻ അനുകൂലിയല്ല. കൊലപാതകം പാപമാണ്, അത് ചെയ്യാൻ നമുക്ക് അവകാശമില്ല. ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് കിട്ടില്ല, അതുകൊണ്ട് പാടില്ല. പക്ഷേ ഇവനെ പോലുള്ള ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം. ഇവൻ സമൂഹത്തിൽ നിന്ന് മാറ്റണം. ഇവിടുത്തെ മാന്യന്മാരായ മുസ്ലിം സഹോദരങ്ങൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി എല്ലാവരാലും അവഗണിക്കപ്പെട്ടവനായി മാറ്റി അവനെയും മാറ്റിയെടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞത് എനിക്ക് ആരോഗ്യകരമായി വരാൻ പറ്റുമായിട്ട് വന്നതല്ല. ഈ ഒരു കേസായി വന്നില്ലെങ്കിൽ എന്റെ മനസാക്ഷിക്ക് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്. തീർച്ചയായും ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ദുഃഖം തോന്നി. ഇന്നലെ 1 മണി വരെ നല്ല സുന്ദരമായി വാർത്ത വന്നുകൊണ്ടിരിക്കുക എല്ലാ ചാനലിലും. ഞാനിത് കണ്ട എനിക്ക് വലിയ സങ്കടം തോന്നി. ദൈവമേ, 1 മണി കഴിഞ്ഞപ്പം എല്ലാ ചാനലും വാർത്ത നിർത്തിക്കളഞ്ഞു. അത് എന്നാ കാര്യം എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് പറയരുത്, ഈ പത്രക്കാരും പൈസ മേടിക്കുന്നതല്ല, അങ്ങനൊന്നും പറയരുത്. അതായത് മുതലാളിമാരെ ആരോ സ്വാധീനിച്ചു. നിങ്ങൾക്ക് പരസ്യം കൊടുക്കാൻ പറ്റുമോ 10-5 കോടി രൂപ? അത് കൊടുക്കുന്ന മാന്യന്മാർ കേരളത്തിലുണ്ട്. അവരുടെ ശക്തമായ ഇടപെടലാണ് 1 മണിക്ക് ശേഷം ഈ വാർത്തയില്ലാതായതെന്ന് ഞാൻ ചോദിച്ചപ്പോ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ എന്നോട് പറയുകയുണ്ടായി. നമുക്ക് ഇവിടെ ചാലുകാരിക്കൊണ്ട് പറയുക, നിങ്ങൾ അതിന് കൂട്ടി നിൽക്കുന്നവരല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ ശരിയായി നിൽക്കുന്നവരാണ്, മനസാക്ഷിയുള്ളവരാണ്, നീതിബോധമുള്ളവരാണ്. ഈ സോന എൽദോസ് എന്ന പാവപ്പെട്ട പെൺകുഞ്ഞ് ആ കുഞ്ഞിന്റെ ആത്മാവിനോട് നീതി ചെയ്യാനുള്ള ബാധ്യത നമുക്കില്ലേ? നിങ്ങളെല്ലാവരും ആലോചിച്ച് നോക്കൂ. ആ ആത്മാവിനോട് നീതി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. ഈ പോലീസുകാരൻ വെള്ളം ചീറ്റിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഞാനിവിടെ നിൽപ്പുണ്ട്. ആ പോലീസുകാരൻ നമ്മളോട് ഇച്ചിരി സ്നേഹം കാണിച്ചു. സാധാരണ ചെളിവെള്ളമാണ്, ഇത്തവണ ചെളിവെള്ളം ഇല്ലായിരുന്നു. ആദ്യം വന്ന വെള്ളം ചെളിയായി പോയത്, അവൻ മനപ്പുറം ചെയ്തതല്ല. ബാക്കിയെല്ലാം നല്ല വെള്ളമാണ്. ഞാൻ നോക്കി, ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ അവരുടെ മനസാക്ഷി നമ്മുടെ കൂട്ടത്തിലാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പോലീസുകാരാണെങ്കിലും മനുഷ്യരാണ്. അവർക്കും ഇതുപോലെ പെൺമക്കളൊക്കെ ഉള്ളവരുണ്ട്. ഇങ്ങനെ പെൺമക്കളും പെങ്ങന്മാരുമുണ്ട്. അവർക്കും ഈ ഗതി വരരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് അവരുടെ പിന്തുണയുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഞാൻ മറ്റ് വിശദാംശങ്ങളൊന്നും കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യകരമായ കാരണങ്ങളാലാണ് ഞാൻ ചുരുക്കുന്നു. നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നുവെന്ന് മാത്രമല്ല, നമ്മുടെ പാർട്ടിയുടെ ദേശീയ നേതൃത്വം വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഈ കാര്യം ഏറ്റെടുക്കും എന്ന് നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കേരള പോലീസ് അന്വേഷിച്ചാൽ മാത്രം ശരിയാവില്ല. ഇത് അന്വേഷിക്കേണ്ടത് NIA ആണ്. NIA അന്വേഷിക്കണമെന്ന് ഇവിടുത്തെ ഭീകരവാദികളുടെയും സാമ്പത്തിക കുറ്റവാളികളുടെയും ഇടപാടുകൾ ഈ ലവ് ജിഹാദിനുണ്ട് എന്ന് തെളിവ് വെച്ചുകൊണ്ട് ഹാജരാക്കാൻ നമുക്ക് കഴിയുമെന്നതുകൊണ്ടാണ് ആ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് ഉടൻ തന്നെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കുന്നതാണ്. തീർച്ചയായും NIAയുടെ അന്വേഷണം ഉണ്ടാകാൻ ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകും എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആർക്കും ശത്രുക്കളില്ല. ശരിയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, നീതി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ സോനായുടെ അമ്മ ഇന്ദുവിനും ആ സഹോദരൻ ഡ്രൈവർ രവിമണിയാണ്. ആ ഇന്ദുവിനും സഹോദരനും നീതി കിട്ടണം. ആ സോനയുടെ മരണവുമായി ബന്ധപ്പെട്ട് വേദനിക്കുന്ന നമ്മുടെ ആളുകൾക്കെല്ലാം നീതി കിട്ടണം. ഇതേ സമയം നിങ്ങളെ ഞാൻ ദീർഘിപ്പിക്കുകയല്ല, കൊട്ടാരക്കരയിൽ ഇതുപോലെ ഒരു സുഹൃത്തിന്റെ മകളെ ചുമന്നുകൊണ്ട് പോയി മലപ്പുറത്തിന്. അവിടെ പോയി, മലപ്പുറത്ത് പോയി അവിടെ മതപരിവർത്തന കേന്ദ്രത്തിൽ പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പെണ്ണിന്റെ അപ്പൻ നേരെ അവിടെ ചെന്നത്. അയാളെ ചാടി പെരയ്ക്കകത്ത് കയറിയെന്ന് മാത്രമല്ല, ബലമായിട്ട് ആ പെൺകുഞ്ഞിനെ രക്ഷിച്ച് കൊട്ടാരക്കര എത്തിച്ചു. അങ്ങനെ ആണുങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. പക്ഷെ പുനലൂര് അപ്പൊ നിലമ്പൂരൊരെണ്ണം പോയി, അതിനെ ഞാൻ ഇന്നലെ അന്വേഷിച്ചു, അതിനെ കിട്ടിയിട്ടില്ല. അത് ആ കൂട്ടത്തിലായി പോയി, കിട്ടുകയില്ല.
ഞാൻ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഇപ്പോ നിലമ്പൂരെ ഞാൻ പറഞ്ഞല്ലോ, ആ കൊച്ച് ഒരു രണ്ടാഴ്ചക്കകം അതിന്റെ ജീവിതം നഷ്ടപ്പെട്ട് പോകുന്നത് താമസിയാതെ കേൾക്കാൻ നമുക്ക് കഴിയും. ഞാൻ പറഞ്ഞല്ലോ, ആത്മാർത്ഥമായി സ്നേഹിച്ച് കെട്ടുകയാണ്, കെട്ടട്ടെ, നമുക്കെല്ലാം സന്തോഷം. ഇത് അതല്ല, ഇത് സൗന്ദര്യമുള്ള പെൺകുഞ്ഞുങ്ങളെ വേശ്യകളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ശാരീരികമായ ആവശ്യത്തിന് മാത്രം വിനിയോഗിക്കുന്ന ഈ തെറ്റായ പ്രവണതയ്ക്കെതിരെ ജനരോഷമുണ്ടാകണം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. മറ്റു വിശദാംശങ്ങളൊന്നും കിടക്കുന്നില്ല. ഇവിടെ മറ്റാളുകളൊക്കെ നിങ്ങളോട് സംസാരിക്കും. ഞാൻ പറഞ്ഞുള്ളൂ, എനിക്ക് അസുഖമാണ്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാ പിന്തുണയും ആത്മാർത്ഥമായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം ഈ സമരം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നീതി കിട്ടിയതിനു ശേഷം മാത്രമേ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.